വാഹനാപകടത്തിൽ പരിക്കേറ്റ കിടപ്പിലായെങ്കിലും വിവാഹം മുടങ്ങിയില്ല. ചേർത്തല സ്വദേശിയായ രമേശൻ കട്ടിലിൽ കിടന്നുകൊണ്ട് കുറുപ്പംകുളങ്ങര സ്വദേശിനിയായ ഓമനയുടെ കഴുത്തിൽ മിന്നുചാർത്തി. നിശ്ചയിച്ച ദിവസം തന്നെ. വാഹനാപകടത്തിൽ പരിക്കേറ്റ് കിടപ്പിലായെങ്കിലും വിവാഹം നിശ്ചയിച്ച സമയത്ത് തന്നെ നടന്നു. ചേർത്തല സ്വദേശി രമേശൻ കട്ടിലിൽ കിടന്ന് കുറുപ്പംകുളങ്ങര സ്വദേശിനി ഓമനയുടെ കഴുത്തിൽ മിന്നുചാർത്തി. ചേർത്തല നഗരസഭ 12-ാം വാർഡിൽ കളിത്തട്ടുങ്കൽ 65 വയസ്സുള്ള രമേശനും കുറുപ്പംകുളങ്ങര ആലക്കാവെളിയിൽ 55 വയസ്സുള്ള ഓമനയും തമ്മിലുള്ള വിവാഹം നടത്താനുള്ള ഒരുക്കത്തിനിടെയാണ് ഒക്ടോബർ 15-ന് അപകടമുണ്ടാവുന്നത്. ചേർത്തല മതിലകം ആശുപത്രിയിലെ കാർപ്പന്ററായ രമേശൻ സൈക്കിളിൽ വരുമ്പോൾ ബൈക്ക് ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ രമേശന്റെ കാലൊടിഞ്ഞു. കോട്ടയം മെഡിക്കൽ കോളേജിലും ചേർത്തല താലൂക്ക് ആശുപത്രിയിലും ചികിത്സ. വിവാഹം മാറ്റിവെക്കാൻ ആലോചിച്ചെങ്കിലും ഒരുക്കങ്ങളെല്ലാം നടത്തിയതിനാൽ നിശ്ചയിച്ച ദിവസം തന്നെ നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. ഇരുവരുടെയും രണ്ടാം വിവാഹമാണ്. ഒക്ടോബർ 25-ന് രമേശന്റെ വീട്ടിൽ വെച്ച് ലളിതമായ ചടങ്ങ്. വിവാഹത്തിനായി രമേശനെ ആശുപത്രിയിൽ നിന്ന് വീട്ടിലെത്തിച്ചു. കിടക്കയിൽ തന്നെ ഇരുന്ന് രമേശൻ ഓമനയുടെ കഴുത്തിൽ താലികെട്ടി പരസ്പരം മാല ചാർത്തി. ഇരുവരുടെയും അടുത്ത ബന്ധുക്കൾ മാത്രം പങ്കെടുത്തു. മുൻ MP advocate A മാരിഫും സന്നിഹിതനായിരുന്നു. 2 ദിവസത്തിനുള്ളിൽ ആശുപത്രിയിലേക്ക് മടങ്ങും.